നിങ്ങൾ ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടി ഇപ്പം ശരിയാക്കി തരാമെന്ന് പപ്പു പറഞ്ഞ പോലെ നിങ്ങൾ കാശും കൊടുത്ത് വോട്ട് മേടിച്ചിട്ട് നിങ്ങൾ ആരെയാണ് തിരിഞ്ഞു നോക്കിയിട്ടുള്ളത്? കേരളത്തിലെ റോഡും ടോൾ പ്ലാസയും ഉൾപ്പെടെ ബോംബെ കമ്പനിക്ക് വിറ്റ് അതിന് മേടിച്ച കമ്മീഷൻ എത്രയാ? നല്ല റോഡുകളില്ല, അതിന് നിങ്ങൾ മേടിച്ച കരാറുകാരുടെ കയ്യിൽ നിന്ന് മേടിച്ച കാശ് എത്രയാ? അങ്ങനെ ഓരോ കണക്കും ഞാൻ പറഞ്ഞുതരാം. നമസ്കാരം. ദാ ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം മണ്ഡലത്തിലാണ്. വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യണ്ട എന്നാണ് ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് ഈ മണ്ഡലത്തിലെ വികസനങ്ങളെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ പേടിച്ച് തൂറി വീട്ടിൽ പോയതാണെന്ന്. അങ്ങനെ നിങ്ങൾ വിചാരിക്കണ്ട. ദേ കിടക്കണ കണ്ടോ റോഡിൽ? ഇവർക്ക് എന്ത് സുരക്ഷിതത്വമാണ് നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്? ആ വണ്ടി വരുന്ന പേടിച്ച് അവരവിടെ കിടന്നുറങ്ങണോ? ഉറങ്ങണോ? നിങ്ങൾ പറ. നിങ്ങൾ ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടി ഇപ്പം ശരിയാക്കി തരാമെന്ന് പപ്പു പറഞ്ഞ പോലെ നിങ്ങൾ കാശും കൊടുത്ത് വോട്ട് മേടിച്ചിട്ട് നിങ്ങൾ ആരെയാണ് തിരിഞ്ഞു നോക്കിയിട്ടുള്ളത്? ഇന്നലെ ഇവിടുത്തെ ജനപ്രതിനിധി പറഞ്ഞു, എനിക്ക് ഒരുപാട് ഉദ്ഘാടനങ്ങളും ഇതൊക്കെ ഞങ്ങൾ ജനങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണെന്ന്. കാശ് കൊടുത്ത് വോട്ട് മേടിച്ച് ജയിക്കുന്ന ജനപ്രതിനിധികൾ നിങ്ങൾ എന്ത് വികസനം നടത്തുമെന്നാണ് പറയണത്? നിങ്ങൾ അവിടെ ചെന്ന് പാർലമെൻറ്റിൽ ചെന്നിട്ട് അവിടെ പോയിട്ട് കാശ് മേടിച്ച് നിങ്ങൾ വാഹന കമ്പനികളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പം 15 വർഷത്തിന് മേളിൽ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പൊളിച്ച് കളയണം. കേരളത്തിലെ റോഡും ടോൾ പ്ലാസയും ഉൾപ്പെടെ ബോംബെ കമ്പനിക്ക് വിറ്റ് അതിന് മേടിച്ച കമ്മീഷൻ എത്രയാ? നല്ല റോഡുകളില്ല, അതിന് നിങ്ങൾ മേടിച്ച കരാറുകാരുടെ കയ്യിൽ നിന്ന് മേടിച്ച കാശ് എത്രയാ? അങ്ങനെ ഓരോ കണക്കും ഞാൻ പറഞ്ഞുതരാം. നിങ്ങളടക്കമുള്ള ജനപ്രതിനിധികൾ കളക്ടർ ഉൾപ്പെടെയുള്ള വികസന സമിതിയിൽ മെമ്പർമാരാണോ? ഇനി ഈ റോഡിന് വീതി കൂടുമോ? മെട്രോ സ്റ്റേഷൻ അവിടെ ഇരിക്കണേന്ന് നോക്കിയേ, ബാക്കോട്ട് എന്തൊരു സ്ഥലം ഉണ്ടെന്ന് നോക്കിയേ. അപ്പം നിങ്ങൾ ജനങ്ങളെ സഹായിക്കാനല്ല, നിങ്ങൾ മുടക്കിയ കാശ് ഒരു ബിസിനസ്സായി കണ്ട് കോടികൾ അതിനകത്തോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം നിങ്ങൾ ആ 3.5 കോടിയോ 5 കോടിയോ 10 കോടിയോ മുടക്കുന്നു. 20ഓ 25ഓ 30ഓ കോടിയായിട്ട് നിങ്ങൾ തിരിച്ചെടുക്കുന്നു. ഇതല്ലേ നിങ്ങളുടെ പരിപാടി. അത് നടക്കില്ല. ദേ ഈ കിടക്കുന്ന റോഡിൽ കിടക്കുന്ന ആളുകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കിയിട്ട് മതി, അല്ലെങ്കിൽ വോട്ട് ഞങ്ങൾ ചെയ്യണില്ലെന്നേ. അതല്ലേ ശരി? കാരണം നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരിക്കലും ജനങ്ങളെ തിരിഞ്ഞു നോക്കാത്ത ജനപ്രതിനിധികൾക്ക് ഞങ്ങൾ വോട്ട് തന്നെ എന്തിനാ?
വോട്ട് തരേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് 5 വർഷത്തിൽ ഒരിക്കൽ മാത്രം വിലയുള്ള സാധനമാണ് വോട്ട്. അത് നിങ്ങളെപ്പോലെയുള്ള അഴിമതിക്കാരായ ജനപ്രതിനിധികൾക്ക് തരാനുള്ളതല്ല എന്ന് മുഖത്ത് നോക്കി വെല്ലുവിളിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.